ഹായ്, മുടി വളർച്ച വേഗത്തിലാക്കാനും അതുപോലെ മുടിവേരുകൾ ശക്തമാക്കാനും സഹായിക്കുന്ന ഒരു പാക്കാണ് ഇന്ന് നമ്മൾ കാണുന്നത്. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയൊരു പാക്കാണിത്. വീടിൻ്റെ തൊടിയിൽ തന്നെയുള്ള സാധനം വെച്ചിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. ഈ പാക്ക് തയ്യാറാക്കാൻ നമുക്ക് വേണ്ടത് ചെമ്പരത്തിപ്പൂവും അതുപോലെ കറിവേപ്പിലയുമാണ്. നമുക്കിവിടെ വേണമെങ്കിൽ ചെമ്പരത്തി ഇലയും എടുക്കാം. രണ്ടും ഒരേ ഗുണമാണ് ചെയ്യുന്നത്. ചെമ്പരത്തിയിലയും കറിവേപ്പിലയും നന്നായി വൃത്തിയാക്കിയ ശേഷം പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം. ഇവിടെ ഞാൻ രണ്ടും പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. വളരെ എളുപ്പമാണിത് തയ്യാറാക്കാൻ. ഇനി നമുക്കിത് മിക്സ് ചെയ്യാം. താരൻ, അകാല നര, മുടികൊഴിച്ചിൽ, മുടിയുടെ ആരോഗ്യമില്ലായ്മ, മുടിക്ക് തിളക്കം കുറവ് എന്നിവയെല്ലാം പരിഹരിക്കുന്നതിനും ആരോഗ്യത്തോടെ ഇരിക്കുന്നതിനും ചെമ്പരത്തിപ്പൂവ് നമ്മളെ സഹായിക്കും. പതിവായി നമുക്ക് മുടിയിൽ ചെമ്പരത്തിപ്പൂവ് ഉപയോഗിക്കാവുന്നതാണ്. മുടിയുടെ വളർച്ചാശേഷി പൂർണ്ണമായും നഷ്ടപ്പെട്ട ഹെയർ ഫോളിക്കിളുകളിൽ നിന്ന് പോലും മുടി വളർച്ച വീണ്ടെടുക്കാനും ഉത്തേജിപ്പിക്കാനും ചെമ്പരത്തി ഉപയോഗിക്കുന്നതിലൂടെ സാധിക്കും. മുടിക്ക് നല്ല കരുത്തും വളർച്ചയും നൽകാൻ ഈ പാക്ക് സഹായിക്കും. നരച്ച മുടിക്കുള്ള പരിഹാരം കൂടിയാണ് ചെമ്പരത്തി. ചെമ്പരത്തി ഉപയോഗിക്കുന്നതിലൂടെ ഒരേ സമയം താളിയുടെയും കണ്ടീഷണറുടെയും ഗുണം നൽകുന്നുണ്ട്. മുടി വരണ്ടു പോകാതെ തന്നെ തലയിലെ എണ്ണമയം കളയാൻ പറ്റിയ മികച്ച വഴിയാണ് ചെമ്പരത്തി താളി. മുടിയുടെ ആരോഗ്യത്തിന് സഹായിക്കുന്നതാണ് കൊളാജൻ. ഇവ ചെമ്പരത്തിയിലൂടെ വർദ്ധിപ്പിക്കാൻ സാധിക്കും. ചെമ്പരത്തിയിലയിൽ ഇവ ധാരാളമുണ്ട്. തലയോട്ടിയിൽ ഈർപ്പം നിലനിർത്തുന്നതിനും മുടിയുടെ ആരോഗ്യത്തിന് സഹായിക്കുന്നതാണ് ചെമ്പരത്തി. ഓക്കെ, ഇവിടെ കറിവേപ്പിലയും ചെമ്പരത്തി പൂവും അരച്ച് വെച്ചത് നന്നായിട്ട് മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി ഇത് വേണം നമ്മൾ ഹെയറിലോട്ട് അപ്ലൈ ചെയ്യാൻ. എല്ലാവർക്കും എളുപ്പം ചെയ്യാൻ പറ്റിയൊരു പാക്കാണിത്. ഈ ഒരു പാക്ക് ഇടുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഹെയർ ഓയിൽ അപ്ലൈ ചെയ്യണം. എന്നിട്ട് വേണം നമ്മളിതിടാൻ. ഞാനിവിടെ ഹെയർ ഓയിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പാക്ക് ഇട്ട് കൊടുക്കാം. എല്ലായിടത്തും എത്തുന്ന രീതിയിൽ വേണം പാക്ക് ഇടാൻ. മുടിയിലും അതുപോലെ തന്നെ തലയോട്ടിയിലും നമുക്ക് നന്നായിട്ട് പാക്ക് ഇട്ട് കൊടുക്കാം. ചെമ്പരത്തി പോലെ തന്നെ മുടിക്ക് ഏറെ ഗുണം ചെയ്യുന്ന ഒന്നാണ് കറിവേപ്പിലയും. കെമിക്കൽ ട്രീറ്റ്മെൻറ്റുകൾക്ക് പകരം വീട്ടിൽ തന്നെ ചെയ്യാൻ കഴിയുന്ന പ്രകൃതിദത്തമായ വഴികളാണ് ഇപ്പോഴും മുടിക്ക് ഭംഗിയും കരുത്തും നൽകുന്നത്. അങ്ങനെ ഉപയോഗിക്കാൻ പറ്റിയ ഒന്നാണ് കറിവേപ്പിലയും അതുപോലെ തന്നെ ചെമ്പരത്തിയും അങ്ങനെയുള്ളതെല്ലാം. മുടിയുടെ ആരോഗ്യത്തെ പരിപോഷിപ്പിക്കുന്ന ഒട്ടനവധി ഗുണങ്ങൾ കറിവേപ്പിലയിൽ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് പലതരത്തിലുള്ള ഹെയർ ഓയിലുകൾ തയ്യാറാക്കാനായി കറിവേപ്പില ഉപയോഗിക്കുന്നുണ്ട്. മുടി കൊഴിച്ചിൽ തടയാൻ മാത്രമല്ല, മുടിയിലെ അകാല നര തടയാനും കറിവേപ്പില ഏറെ നല്ലതാണ്. വേരുകളിൽ നിന്ന് മുടിയെ ശക്തിപ്പെടുത്താൻ കറിവേപ്പിലയ്ക്ക് കഴിയും. കറിവേപ്പില ഉപയോഗിക്കുന്നത് വഴി കട്ടിയുള്ളതും നീളമുള്ളതുമായ മുടി ലഭിക്കും. ഫ്രീ റാഡിക്കലുകൾ മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങളെ ചെറുക്കാൻ ശേഷിയുള്ള ആൻറ്റി ഓക്സിഡൻ്റ് ഗുണങ്ങൾ കറിവേപ്പിലയിലുണ്ട്. ഇതിലെ ബീറ്റാ കരോട്ടിൻ്റെ സാന്നിധ്യം രോമകൂപങ്ങളെ ശക്തിപ്പെടുത്തിക്കൊണ്ട് മുടി കൊഴിച്ചിൽ കുറയ്ക്കുന്നു. ചെമ്പരത്തി പോലെ തന്നെ താരൻ, വരൾച്ച, നര തുടങ്ങിയ പ്രശ്നങ്ങളെ തടയുന്നതിനും കറിവേപ്പില ബെസ്റ്റാണ്.
മുടിക്ക് ആഴത്തിൽ ജലാംശം നൽകാനും മുടി വരണ്ടു പോകുന്നതിൽ നിന്ന് സംരക്ഷണം നൽകാനും കറിവേപ്പിലയ്ക്ക് സാധിക്കും. കറിവേപ്പിലയിൽ അടങ്ങിയിരിക്കുന്ന അമിനോ ആസിഡുകൾ മുടിയുടെ ശക്തി നിലനിർത്താനും തിളക്കം നൽകാനും സഹായിക്കുന്നു. അതുകൂടാതെ താരനകറ്റാനും മികച്ചതാണ്. വൈറ്റമിൻ ബി, വൈറ്റമിൻ സി, പ്രോട്ടീനുകൾ, ആൻറ്റി ഓക്സിഡൻറ്റുകൾ എന്നിവ കറിവേപ്പിലയിൽ അടങ്ങിയിട്ടുണ്ട്. ഇവ നമ്മുടെ മുടിയെ കൂടുതൽ ആരോഗ്യത്തോടെ വളരാൻ സഹായിക്കുന്നു. കറിവേപ്പിലയുടെ anti fungal, anti bacterial, anti inflammatory ഗുണങ്ങൾ ആരോഗ്യകരമായ തലയോട്ടിക്ക് സഹായകമാണ്. ഇവ തലയോട്ടിയെ അണുബാധകളിൽ നിന്ന് സംരക്ഷിക്കും. ഇരുമ്പ്, കാൽസ്യം തുടങ്ങിയ ധാതുക്കളും ഇവയിൽ അടങ്ങിയിട്ടുണ്ട്. പ്രോട്ടീനും ബീറ്റാ കരോട്ടീനും കൊണ്ട് സമ്പുഷ്ടമായ കറിവേപ്പില മുടിയുടെ വേരുകളിൽ നിന്ന് ശക്തിപ്പെടുത്തുന്നു. ഇരുമ്പും ആവശ്യ വൈറ്റമിനുകളും തലയോട്ടിയെ പോഷിപ്പിക്കുകയും മുടി വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുകയും മുടി പൊട്ടുന്നത് തടയുകയും ചെയ്യുന്നു. ഈ ഒരു പാക്ക് ഇടുമ്പോൾ നമ്മൾ മുടിയിലും തലയോട്ടിയിലും പോലെ തന്നെ നമ്മുടെ മുടിയുടെ തുമ്പിലും എല്ലാം ഈ പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ നന്നായിട്ട് മുടിയുടെ തുമ്പിലുമെല്ലാം അപ്ലൈ ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞ ശേഷം നമുക്കൊരു മുടി കെട്ടി വെച്ചിരിക്കാം. 20 അല്ലെങ്കിൽ 30 മിനിറ്റ് നമുക്കിതൊന്ന് കെട്ടി വെച്ചിരിക്കാം. പിന്നെ തണുപ്പിറങ്ങാൻ ചാൻസ് ഉണ്ട്. അപ്പം അങ്ങനെ എന്തെങ്കിലും അലർജിയോ അങ്ങനെ എന്തെങ്കിലും ഇഷ്യൂ ഉള്ളവർ അധികം നേരം തലയിൽ വെച്ചിരിക്കേണ്ട, ഒരു 10 അത്രയും വെച്ചിരുന്നാൽ മതി. അത് കഴിഞ്ഞ് കഴുകിക്കളയാം. ഇവിടെ എനിക്ക് അങ്ങനത്തെ കുഴപ്പമൊന്നും ഇപ്പം ഇല്ല. അതുകൊണ്ട് തന്നെ ഞാനൊരു 20 അല്ലെങ്കിൽ 30 മിനിറ്റ് ഞാൻ വെക്കുന്നുണ്ട്. ഇനിയൊരു 30 മിനിറ്റിന് ശേഷം തല കഴുകിക്കളയാം. ഓക്കെ, ഞാനിവിടെ തല കഴുകിയിട്ടുണ്ട്. ഇത് തല കഴുകാൻ കുറച്ച് പാടാണ്. കാരണം നമ്മുടെ തലയിൽ ഇതെല്ലാം ഉണങ്ങി പിടിച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ കുറേ വെള്ളത്തിൻ്റെ ആവശ്യമുണ്ട്. നന്നായിട്ട് കഴുകിയാലേ ഇത് പോകത്തുള്ളൂ. നല്ല വൃത്തിക്ക് കഴുകിയെടുക്കണം, അല്ലെങ്കിൽ നമ്മുടെ മുടിയിലൊക്കെ പിടിച്ച് പിടിച്ചിരിക്കും. നമ്മൾ മുടി കഴുകുമ്പോൾ കുറേയൊക്കെ പോകും, കുറച്ചൊക്കെ പിടിച്ചിരിക്കും. അത് സാരമില്ല. നമുക്ക് മുടി കഴുകി ഉണങ്ങിയ ശേഷം ചീപ്പും കൊണ്ട് ചീകിയാൽ മതി, അത് പൊക്കോളും. നല്ലൊരു ഹെയർ പാക്കാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഏത് പ്രായക്കാർക്കും ചെയ്യാൻ പറ്റിയൊരു പാക്കാണിത്. അതുപോലെ തന്നെ ഇത് തയ്യാറാക്കാനും വളരെ എളുപ്പമാണ്. നല്ല കട്ടിയോടെ മുടി വളരണമെന്ന് ആഗ്രഹിക്കുന്നവർ എല്ലാവർക്കും ചെയ്ത് നോക്കാൻ പറ്റിയൊരു പാക്കാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank.